എറണാകുളം തിരുവാങ്കുളത്ത് നിന്ന് കാണാതായ 3 വയസ്സുകാരി കല്യാണിയുടെ മൃതദേഹം കണ്ടെത്തി. 8.5 മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിൽ ചാലക്കുടി പുഴയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. കുട്ടിയുടെ മൃതദേഹം ആലുവ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. കുട്ടിയെ പുഴയിൽ എറിഞ്ഞു കൊന്നതാണെന്ന് അമ്മ സന്ധ്യയുടെ മൊഴി. വിശദാംശങ്ങളുമായി ചേരുന്നത് സാരംഗാണ്. സാരംഗ്, വളരെ സങ്കടകരമായൊരു വാർത്തയാണ് അമ്മ കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തുക എന്ന് പറയുന്നത്. ഇന്നലെ നടന്ന സംഭവമാണ്, വൈകിട്ട് 3:30-ക്ക് നടന്ന സംഭവം. ഈ 8.5 മണിക്കൂർ തെരച്ചിൽ നടത്തുമ്പോഴും ഒരു നേരിയ പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുകയായിരുന്നു ആ കുട്ടി എങ്ങനെയെങ്കിലും രക്ഷപ്പെടണേ എന്ന്. എന്തായിരുന്നു ശരിക്കും ആ ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്താനുള്ളൊരു കാരണം എന്തായിരുന്നു? പോലീസ് എന്താണ് പറയുന്നത്?
ഐശ്വര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറെ വേദനാജനകമായ ഒരു സംഭവം തന്നെയാണ് ഈ 3 വയസ്സുകാരിയുടെ മരണം. ഇന്നലെ 3 മണിയോടെയാണ് ഇത്തരത്തിൽ കുട്ടിയെ അമ്മയുടെ ഒപ്പം യാത്ര ചെയ്യുകയായിരുന്ന കുട്ടിയെ കാണാതാകുന്നത്. അതായത് 3 മണിയോടെ ഈ അമ്മ സന്ധ്യ എന്നാണ് അവരുടെ പേര്, ഈ കുട്ടിയെ അംഗൻവാടിയിൽ പോയി കൂട്ടിക്കൊണ്ടുവരുന്നു. അതിനുശേഷം ഈ തിരുവാങ്കുളത്ത് നിന്ന് ആലുവ ഭാഗത്തേക്ക് ബസ് കയറി പോകുന്നു. അതിന് ശേഷം ആലുവയിൽ ഇറങ്ങി വീട്ടിലേക്ക്, അതായത് ഒരു ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഇത്തരത്തിൽ ഈ കുട്ടിയുടെ അച്ഛമ്മ ഉൾപ്പെടെ ഈ ബന്ധുക്കൾ ഈ സന്ധ്യയുടെ കൂടെ ഈ കുട്ടി ഇല്ല എന്നുള്ള വിവരം അറിയുന്നത്. ഈ സമയം സന്ധ്യ നൽകിയത് പരസ്പര വിരുദ്ധമായ ഉത്തരമാണ്. അതായത് കുട്ടിയെ കാണാനില്ല, അത്തരത്തിലുള്ള പരസ്പര വിരുദ്ധമായ ഉത്തരങ്ങളാണ്. ഇതിൽ സംശയം തോന്നിയ ഈ വീട്ടുകാരാണ് ഇത്തരത്തിൽ പോലീസിനെ വിവരം അറിയിക്കുകയും മറ്റു കാര്യങ്ങളും ഉണ്ടായത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ പോലീസിന്റെ ഒരു ചോദ്യം ചെയ്യൽ തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്തും സന്ധ്യ ഇത്തരത്തിൽ പരസ്പര വിരുദ്ധമായ മൊഴിയാണ് നൽകിയിരുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ താൻ ഈ കുട്ടിയെ ഈ മൂഴിക്കുളം പാലത്തിന് താഴേക്കിട്ട് എറിഞ്ഞു കൊന്നു എന്നുള്ള തരത്തിലുള്ള ഉത്തരം നൽകുന്നത്. ഇതോടുകൂടിയിട്ടാണ് ഇത്തരത്തിൽ ഈ തിരച്ചിൽ പോലീസിന്റെയും അതുപോലെ തന്നെ അഗ്നിരക്ഷാ സേനയുടെയും ഭാഗമായിട്ടുള്ള വിശദമായ തിരച്ചിൽ നടക്കുന്നത്. ഐശ്വര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ തിരച്ചിലിനൊടുവിൽ വളരെ വേഗം തന്നെ കുട്ടിയെ ഒരു പക്ഷേ ജീവനോടെയെങ്കിലും കിട്ടണമേ എന്ന പ്രതീക്ഷ കൊണ്ട് തന്നെയായിരിക്കും അത്തരത്തിലുള്ള പോലീസും അതുപോലെ തന്നെ അഗ്നിരക്ഷാ സേനയും ചേർന്നുള്ള തിരച്ചിലുണ്ടായിരുന്നത്. എങ്കിൽ പോലും പ്രതികൂല സാഹചര്യം, അതായത് ഇത് പ്രകൃതി പോലും, അതായത് ഇത്തരത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ തന്നെയായിരുന്നു. ആ സമയത്ത് ചെറിയ മഴയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പുഴയിൽ നേരിയ തോതിലുള്ള അടിയൊഴുക്ക് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു പ്രതീക്ഷ ആ സമയത്ത് കൈവിടേണ്ട ഒരു അവസ്ഥ തന്നെയായിരുന്നു. എങ്കിൽ പോലും ഏതാണ്ട് 8 മണിക്കൂറിലധികം നീണ്ട ശക്തമായ തിരച്ചിൽ തന്നെയായിരുന്നു. എങ്ങനെയെങ്കിലും ആ കുട്ടിയെ കണ്ടെത്തുക എന്നുള്ളത് മാത്രമായിരുന്നു ഈ തിരച്ചിൽ സംഘത്തിന്റെ ലക്ഷ്യം. എങ്കിൽ പോലും ആ കുട്ടിയുടെ, അതായത് പുലർച്ചെ 2:30 കൂടിയിട്ടാണ് ഇത്തരത്തിൽ കുട്ടിയുടെ ചേതനയേറ്റ മൃതശരീരം പോലീസും അഗ്നിരക്ഷാ സേനയും കണ്ടെത്തുന്നത്. ഏറെ വേദനാജനകമായൊരു കാര്യമാണ്. അതായത് 3 വയസ്സുകാരിയാണ്, എല്ലാ ദിവസത്തെയും പോലെ തന്നെ അംഗൻവാടിയിലേക്ക് പോകുന്നു, കൂട്ടുകാരുമൊക്കെ കളിച്ചു ചിരിച്ച് തൻ്റെ അമ്മ മടങ്ങി വരുന്നതും കാത്തിരിക്കുന്നു. അതിനുശേഷം അമ്മയോടൊപ്പം ഇത്തരത്തിൽ കുട്ടി മടങ്ങി വീട്ടിലേക്ക് വരുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. എന്തായാലും കേസുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഈ സന്ധ്യയുടെ അമ്മ കുടുംബം വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ സന്ധ്യയുടെ ഭർത്തൃ വീട്ടിൽ ഇത്തരത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഭർത്താവുമായും മറ്റു കുടുംബക്കാരുമായി, അതായത് സന്ധ്യയുടെ ഭർത്താവിന്റെ കുടുംബക്കാരുമായി പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഏറെ നാളത്തായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങൾക്കിടയിലാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായതെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഈ സന്ധ്യയുടെ ഭർത്താവിന്റെ വീട്ടുകാർ പറയുന്നത് സന്ധ്യയ്ക്ക് ഇത്തരത്തിൽ മാനസിക പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതിനു മുൻപും ഈ കല്യാണി എന്ന കുട്ടിയെ, 3 വയസ്സുകാരിയെ കൊല്ലാനുള്ള ശ്രമങ്ങൾ സന്ധ്യ നടത്തിയിരുന്നു എന്ന് തന്നെയാണ് ഈ ഭർത്തൃ വീട്ടുകാരും പറയുന്നത്. എന്ത് തന്നെയായാലും ഈ ഒരു കുടുംബ പ്രശ്നം ഉണ്ടെങ്കിൽ പോലും അതിനെല്ലാം ഈ 3 വയസ്സുകാരി എന്തു പിഴച്ചു എന്നുള്ള ചോദ്യമാണ് മുന്നിൽ നിൽക്കുന്നത്. അതായത് തൻ്റെ അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുടുംബ വഴക്കുകളോ എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ തിരിച്ചറിയാൻ കഴിയാത്ത വെറും 3 വയസ്സുകാരിയാണ് മരണപ്പെട്ടത്. അല്ലെങ്കിൽ 3 വയസ്സുകാരിയെയാണ് അമ്മ അത്രയും ഇതോടെ കൊന്ന് കളഞ്ഞത്. എന്തുതന്നെയായാലും സന്ധ്യക്കെതിരെ കൊലക്കുറ്റം ചുമത്തും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, സന്ധ്യയുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. കുട്ടിയുടെ മൃതദേഹം ആലുവ താലൂക്ക് ആശുപത്രിയിലാണുള്ളത്. ഏറെ വേദനാജനകമായ ഒരു സങ്കട കാഴ്ച തന്നെയായിരുന്നു ആ കുട്ടിയുടെ മൃതദേഹം എടുത്തുയർത്തുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും. അതായത് പോലീസ് ആ സമയം മുതലുള്ള ശക്തമായ പരിശോധന തന്നെയായിരുന്നു അഗ്നിരക്ഷാ സേനയുടെയും നേതൃത്വത്തിൽ നടത്തിയിരുന്നത്. ശക്തമായ പരിശോധനയ്ക്കിടയിൽ ഏതാണ്ട് പുലർച്ചെ 2 മണി കഴിഞ്ഞ് 2:30-യോടെയാണ് ഇത്തരത്തിൽ കുട്ടിയുടെ മൃതദേഹം, ചേതനയേറ്റ മൃതദേഹം ഈ പോലീസും ഡാൻസാഫ് സംഘവും ഈ പുഴയിൽ നിന്ന് കണ്ടെത്തിയത്. ഈ പുഴയിൽ മരത്തിൽ, അതായത് ഒരു മരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ തങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. എന്തായാലും ഇക്കാര്യത്തിലൊക്കെ വിശദമായ അന്വേഷണം നടക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ സന്ധ്യ എന്ന കുട്ടിയുടെ അമ്മയെ വിശദമായി തന്നെ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. മൊഴികളിൽ പരസ്പര വിരുദ്ധതയുണ്ട്. ആ കാരണങ്ങളൊക്കെ തന്നെ പോലീസ് വ്യക്തമായ കണ്ടെത്തലുണ്ടാകും, അല്ലെങ്കിൽ അതിലൊക്കെ പോലീസ് വ്യക്തത വരുത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയേണ്ടത്. എന്തായാലും ഒരു നാട് മുഴുവൻ ഇന്നലെ 3 മണി മുതൽ ആ കുട്ടിയെ കുഞ്ഞിനെ വേണ്ടി തിരയുകയായിരുന്നു, അല്ലെങ്കിൽ തിരച്ചിൽ നടത്തുകയായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു സങ്കടകരമായ ഒരു വാർത്ത അല്ലെങ്കിൽ ആ ഒരു സങ്കടകരമായ ഒരു ദൃശ്യം തന്നെ നാട്ടുകാരുൾപ്പെടെയുള്ള ആ തിരച്ചിലിനെത്തിയ ഓരോ നാട്ടുകാരും ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ പോലീസ്, അഗ്നിരക്ഷാ സേന ഉൾപ്പെടെയുള്ള ഓരോ മനുഷ്യനും കണ്ടത്, അല്ലെങ്കിൽ ആ വാർത്ത അറിഞ്ഞത്.